Sabarimala ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശ്രീകോവിലെ ദ്വാരപാലക ശില്പങ്ങളിൽ പതിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി പുറത്തേക്ക് കൊണ്ടുപോയ സംഭവത്തിൽ ഉയർന്നിട്ടുള്ളത് കേവലം ഭരണപരമായ വീഴ്ചയല്ല, മറിച്ച് ക്ഷേത്രത്തിന്റെ ആത്മാവിനെ സ്പർശിക്കുന്ന കടുത്ത ആചാര ലംഘനങ്ങളാണ് എന്നാണ് വിശ്വാസികളും താന്ത്രിക കുടുംബവും വിലയിരുത്തുന്നത്. ഈ വിഷയം ദേവസ്വം ബോർഡിന്റെ നടപടികളിൽ താന്ത്രിക അവകാശികൾക്കുള്ള അഗാധമായ അതൃപ്തിയെയും ക്ഷേത്രകാര്യങ്ങളിൽ പാലിക്കേണ്ട പരമ്പരാഗതമായ ചിട്ടകളിലെ വീഴ്ചയും തുറന്നുകാട്ടുന്നു. ഒരു ക്ഷേത്രത്തിന്റെ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട ഏതൊരു മാറ്റവും അതീവ ഗൗരവത്തോടെ കാണേണ്ടതാണ്. പ്രത്യേകിച്ചും ശബരിമല പോലുള്ള മഹാക്ഷേത്രത്തിൽ ഈ വിഷയത്തിൽ നടന്ന ലംഘനങ്ങളെയും പ്രധാനമായും മൂന്ന് തലങ്ങളിൽ വിലയിരുത്താവുന്നതുമാണ്. ശ്രീകോവിലിന്റെ ഘടനയിലോ രൂപത്തിലോ മാറ്റം വരുത്തുന്ന അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ ചൈതന്യത്തെ ബാധിക്കാൻ സാധ്യതയുള്ള വലിയ പണികൾ നടത്തുമ്പോൾ നിർബന്ധമായും ദേവപ്രശ്നം നടത്തി ഈശ്വരാനുമതി തേടണം എന്നാണ് ആചാരം. ദ്വാരപാലക ശില്പങ്ങൾ ക്ഷേത്രത്തിന്റെ ചൈതന്യത്തിന്റെ ഭാഗമാണ്. അവയെ ഇളക്കി മാറ്റുന്നതും പുറത്തു കൊണ്ടുപോകുന്നതും ശ്രീകോവിലിന്റെ രൂപമാറ്റത്തിന് തുല്യമായ ഗൗരവമുള്ള നടപടിയാണ്. എന്നിട്ടും യാതൊരുവിധ ദേവപ്രശ്നമോ ആചാരപരമായ കൂടിയാലോചനകളോ ഇല്ലാതെയാണ് ഈ നിർണായകമായ മാറ്റം വരുത്തിയത്. ഇത് ക്ഷേത്രത്തിലെ ദിവ്യ ചൈതന്യത്തോടുള്ള അനാദരവായി വിശ്വാസികൾ കണക്കാക്കുന്നു. ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങൾക്കും അന്തിമ തീരുമാനമെടുക്കേണ്ടത് മുഖ്യ തന്ത്രിമാരാണ്. ചെറിയ അറ്റകുറ്റപ്പണികൾക്ക് പോലും തന്ത്രിയുടെ അനുമതി ആവശ്യമാണ്. ദേവസ്വം മാനുവൽ പ്രകാരം ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ ശുപാർശ കത്ത് നൽകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് തന്ത്രി അനുമതി നൽകേണ്ടത്. എന്നാൽ ഈ വിഷയത്തിൽ കണ്ഠരര് മോഹനർ, കണ്ഠരര് രാജീവര് എന്നീ മുഖ്യ താന്ത്രിക അവകാശികളിൽ നിന്നോ കുടുംബ കാരണവരിൽ നിന്നോ കൃത്യമായ അനുമതി വാങ്ങിയിട്ടില്ല. സ്വർണ്ണപ്പാളികൾ മാറ്റുന്നത് സംബന്ധിച്ച് മുൻപ് കണ്ഠരര് രാജീവര് തന്ത്രിയായിരുന്ന കാലയളവിൽ ഉദ്യോഗസ്ഥർ സംസാരിച്ചപ്പോൾ അദ്ദേഹം ശക്തമായി എതിർക്കുകയും അനുമതി നിഷേധിക്കുകയും ചെയ്തിരുന്നു. നിലവിലെ താന്ത്രിക അവകാശം കണ്ഠരര് മോഹനർക്കാണ്. അദ്ദേഹത്തിന്റെ പ്രതിനിധിയായി മകൻ കണ്ഠരര് മഹേഷ് മോഹനർ താന്ത്രിക ചുമതലകൾ നിർവഹിക്കുന്നു എന്ന് മാത്രം. കണ്ഠരര് മഹേഷ് മോഹനരിൽ നിന്നാണ് പാളികളുടെ പണികൾക്ക് അനുവാദം വാങ്ങിയതെങ്കിലും മുഖ്യതന്ത്രിമാരെ അറിയിക്കാതെയുള്ള ഈ നടപടി ക്ഷേത്രത്തിലെ താന്ത്രിക അധികാരികളുടെ ലംഘനമായി. ദ്വാരപാലകർ ക്ഷേത്ര ചൈതന്യത്തിന്റെ കാവൽക്കാരായതിനാൽ അവ പുറത്തു കൊണ്ടുപോകുന്നതിൽ മുഖ്യതന്ത്രിയുടെ വിസമ്മതം നിലനിൽക്കെ മറ്റൊരു തന്ത്രിയിൽ നിന്നും അനുമതി നേടിയത് നടപടിക്രമങ്ങളിലെ ധാർമ്മികത ചോദ്യം ചെയ്യുന്നുണ്ട്. ശബരിമലയിൽ നിന്നും വിലപിടിപ്പുള്ള വസ്തുക്കൾ പുറത്തു കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ദേവസ്വം മാനുവലിൽ കൃത്യമായ ചട്ടങ്ങളുണ്ട്. ഈ ചട്ടങ്ങൾ പൂർണ്ണമായും ലംഘിക്കപ്പെട്ടു. സ്വർണ്ണാഭരണങ്ങൾ പുറത്തു കൊണ്ടുപോകരുത്. ദേവസ്വം വക സ്വർണ്ണാഭരണങ്ങളോ വിലപിടിപ്പുള്ള വസ്തുക്കളോ ശബരിമലയിൽ നിന്നും പുറത്തു കൊണ്ടുപോകാൻ പാടില്ലെന്ന് മാനുവലിൽ പറയുന്നുണ്ട്. അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത് സന്നിധാനത്ത് വെച്ച് തന്നെയാകണം. എന്നാൽ ഇവിടെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഈ ചട്ടത്തെ പൂർണ്ണമായി അട്ടിമറിച്ചു. ദേവസ്വം കമ്മീഷണർ ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചിന്റെ അനുവാദം വാങ്ങിയ ശേഷം മാത്രമേ വിലപിടിപ്പുള്ള വസ്തുക്കളുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളും ചെയ്യാവൂ എന്നും മാനുവലിൽ പറയുന്നുണ്ട്. ഈ അനുമതി വാങ്ങുന്നതിലും വീഴ്ച സംഭവിച്ചു.
മുൻകാലങ്ങളിൽ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾ ഹൈക്കോടതി നിയോഗിച്ച ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെയും മറ്റു ഉന്നത ഉദ്യോഗസ്ഥരുടെയും നേരിട്ടുള്ള മേൽനോട്ടത്തിൽ സന്നിധാനത്ത് വെച്ച് മാത്രമാണ് നടന്നിരുന്നത്. ശ്രീകോവിലിൽ ചോർച്ചയുണ്ടായപ്പോഴും പ്രധാന വാതിലിന് അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വന്നപ്പോഴും വിദഗ്ധ സംഘത്തെ ശബരിമലയിൽ വിളിച്ചു വരുത്തിയാണ് ജോലികൾ നടത്തിയത്. ഈ രീതിക്ക് വിരുദ്ധമായാണ് സ്വർണ്ണപ്പാളികൾ പുറത്തു കൊണ്ടുപോയത്. വിവാദ വിഷയങ്ങളിൽ തന്ത്രി കണ്ഠരര് രാജീവര് കടുത്ത അതൃപ്തിയിലാണ്. അദ്ദേഹം പാലിക്കുന്ന മൗനം പോലും ഈ അതൃപ്തിയുടെ പ്രകടനമാണ്. ദ്വാരപാലകരുടെ സ്വർണ്ണവാളി പുറത്തു കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം മുൻപ് വിസമ്മതിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിലെ നടപടികൾ അദ്ദേഹത്തെ വേദനിപ്പിച്ചു എന്നത് വ്യക്തമാണ്. എല്ലാ തെറ്റുകൾക്കും തിരുത്തൽ ധർമ്മശാസ്താവ് തന്നെ ഉറപ്പാക്കുമെന്ന നിലപാടിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഈ നിലപാട് മാനുഷികമായ ഇടപെടലുകൾക്കപ്പുറം ക്ഷേത്രകാര്യങ്ങളിൽ സംഭവിച്ച ഗുരുതരമായ ലംഘനങ്ങളിൽ ദൈവികമായ പ്രതിവിധി ഉണ്ടാകുമെന്ന വിശ്വാസമാണ് പ്രകടമാക്കുന്നത്. ദേവസ്വം ബോർഡ് അധികൃതർക്ക് നിലവിൽ വലിയ ആശങ്കയുണ്ട്. കാരണം മുൻപ് നടന്ന കാര്യങ്ങൾ രാജീവര് തന്ത്രി തുറന്നു പറഞ്ഞാൽ ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകൾ കൂടുതൽ വ്യക്തമാവുകയും നിയമപരമായ നടപടികൾക്ക് കാരണമാവുകയും ചെയ്യും. ഈ വിഷയത്തിലെ ആചാരലംഘനം എത്രത്തോളം ഗുരുതരമാണെന്ന് മനസ്സിലാക്കാൻ മുൻപ് ശബരിമലയിൽ നടന്ന വലിയ പണികളുടെ രീതി പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വ്യവസായി വിജയ് മല്യ വഴിപാടായി ശബരിമല ശ്രീകോവിൽ സ്വർണം പൂശിയപ്പോൾ ജോലികൾ നടന്നത് സന്നിധാനത്ത് വെച്ചായിരുന്നു. അതുപോലെ രണ്ടായിരത്തി പതിനേഴിൽ സ്വർണ്ണ കൊടിമരം പ്രതിഷ്ഠിച്ചപ്പോഴും ചെമ്പുപാളികൾ സ്വർണം പൂശിയത് സന്നിധാനത്ത് വെച്ചായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയ ചെമ്പുപാളികൾ പിടിപ്പിച്ചത് അന്നും ബംഗളൂരുവിലെ മലയാളി ഭക്തന്റെ വഴിപാടായി ഇത് സന്നിധാനത്ത് വെച്ച് തന്നെയാണ് നടന്നത്. ഈ ചരിത്രപരമായ ഉദാഹരണങ്ങളെല്ലാം തന്നെ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട നിർണായകമായ എല്ലാ പണികളും ക്ഷേത്ര പരിസരത്ത് വെച്ച് മാത്രം നടത്തണമെന്ന കണിശമായ ആചാരം നിലനിന്നിരുന്നുവെന്ന് തെളിയിക്കുന്നുണ്ട്. ഈ പാരമ്പര്യത്തെയാണ് സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയതിലൂടെ ലംഘിക്കപ്പെട്ടത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം ക്ഷേത്രഭരണത്തിൽ ആചാരങ്ങൾക്കും മാനുവലിനും നൽകേണ്ട പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. തന്ത്രിമാരുടെ അതൃപ്തിയും ആചാര ലംഘനങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തലുകളും ദേവസ്വം ബോർഡിന്റെ നടപടികളിലെ സുതാര്യതയില്ലായ്മയും വീഴ്ചയുമാണ് അടിവരയിടുന്നത്. ക്ഷേത്രത്തിന്റെ ചൈതന്യം കാത്തുസൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭരണാധികാരികൾക്കുണ്ടെന്ന ശക്തമായ സന്ദേശമാണ് ഈ വിവാദം നൽകുന്നത്.